തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് ഏഴര ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. നിലവിൽ റബ്ബർ തോട്ടമാണ്. ചെറിയ ചെരുവ് ഭൂമി. ടാറിങ് റോട്ടിൽ നിന്നും ഏഴ് മീറ്റർ റോഡ്. വെള്ളം ധാരാളം വെള്ളം, വെള്ളം വഴി കരണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും. വില ചോദിക്കുന്നത് അറുപതിനായിരം രൂപയാണ് ഒരു സെൻറ്റിന്. ചെറിയ ഒരു മാറ്റം പ്രതീക്ഷിക്കാം. തേക്ക്, മഹാഗണി, പ്ലാവ്, മാവ്, മറ്റെല്ലാവിധ മരങ്ങളും, ഫലപുഷ്ടമായ മണ്ണ്, ചെറിയ ചെരുഭൂമി. മണ്ണെടുക്കണമെങ്കിൽ തന്നെ ഭൂമിയുടെ കാശ് മണ്ണിൽ നിന്നും കിട്ടുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. ബസ് റൂട്ടിൽ നിന്ന് ഉദ്ദേശിച്ചൊരു അഞ്ഞൂറ് മീറ്റർ ഈ പറമ്പിലേക്ക്. ടാറിങ് റൂട്ടിൽ നിന്ന് റോഡ് ഏഴ് മീറ്റർ വഴി ഈ പറമ്പിലേക്ക്. വെള്ളമാണെങ്കിൽ ധാരാളം വെള്ളം. ഉദ്ദേശം ഏഴര ഏക്കർ നിരന്ന ഭൂമിയാണ്. ചെറിയ ചെരുവുണ്ട്. നിരന്ന് പറഞ്ഞാൽ കുറച്ച് ഭാഗം നിരപ്പ്, ബാക്കി മുകളിലേക്ക് ഒരു അറുപതടി കട്ടിങ് കിട്ടും. മണ്ണാണെങ്കിൽ ധാരാളം മണ്ണ്, നല്ല മണ്ണ്, പാറയില്ലാത്ത ഭൂമി. വില ചോദിക്കുന്നത് അറുപതിനായിരം രൂപയാണ്, നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.
ഇതിലെ മരങ്ങൾ മുറിച്ചാൽ തന്നെ നല്ലൊരു എമൗണ്ട് നമുക്ക് മുതൽക്കൂട്ടായിട്ട് കിട്ടും. മണ്ണും കൂടി എടുത്താൽ ഭൂമി ഫ്രീ ആയി.
ഉറപ്പായിട്ട് വെച്ചിട്ടുണ്ടോ? നമ്മള് എനിക്കാണെങ്കിൽ ശത്രുക്കൾ ഒരുപാടുണ്ട്. അപ്പൊ നമ്മളെ തകർക്കണം. ആ
ഇതിലെ മരങ്ങൾ മുറിച്ചാൽ തന്നെ നല്ലൊരു എമൗണ്ട് നമുക്ക് മുതൽക്കൂട്ടായിട്ട് കിട്ടും. മണ്ണും കൂടി എടുത്താൽ ഭൂമി ഫ്രീ ആയി.